ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
Chelakkara സ്വകാര്യ ആശുപത്രിയിലെ ജീവനക്കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി.
Chelakkara യിലെ സ്വകാര്യ ആശുപത്രിയിലെ ജീവനക്കാരനെയാണ് ഹോസ്പിറ്റൽ പ്ലാന്റിൽ വിഷം കഴിച്ച് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. chelakkara വെങ്ങാനല്ലൂർ കാടഞ്ചേരി വളപ്പിൽ അറുപത്തഞ്ച് വയസ്സുള്ള വിജയനാണ് മരിച്ചത്. ആശുപത്രിയിലെ തോട്ടം തൊഴിലാളിയാണ് വിജയൻ. വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തതെന്നാണ് പ്രാഥമിക നിഗമനം. chelakkara പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പത്ത് വർഷത്തോളമായി Chelakkara യിലെ സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു മരണപ്പെട്ട വിജയൻ. V C V news, Chelakkara.